അയ്യോ, എന്തോരാവി ചേച്ചി. അയ്യോ, ഇവിടെ ആരുമില്ലയോ? എന്തൊരാവിയായത്. അയ്യോ, ചൂടെടുത്തിട്ടിരിക്കാൻ വയ്യായേ. ലളിത ചേച്ചിയേ, ലളിത ചേച്ചി, ഇങ്ങോട്ടൊന്ന് ഓടി വായോ.
അതെ, എന്തിനാ എങ്ങനെയാണ് വിളിച്ചു കൂവുന്നേ?
അയ്യോ, എന്തോ ഒരു ചൂടായത്. കറണ്ടില്ല, കണ്ടില്ലയോ?
ക- അയ്യോ
ഉഷ്ണിച്ചിട്ടിരിക്കാൻ വയ്യ. വിശറിയോ മറ്റോ ഉണ്ടോ ഇവിടെ?
ആ വിശറി വിശറി മാത്രം മതി, ആട്ടുകെട്ടിൽ വേണോ? ഇവിടെ വിശറിയൊന്നുമില്ല.
എന്തൊരു കാര്യമായത്.
എന്റെ പൊന്നേച്ചി, മൂന്നാല് ദിവസത്തേക്ക് കറണ്ട് ഇല്ല. ഓൾ കേരള ജനറേറ്റർ അടിച്ചു പോയി.
അയ്യോ, അടിച്ചു പോയാ? അതെ അതെ, ജനറേറ്റർ അടിച്ചു പോയി.
ഇനി നാല് ദിവസത്തേക്ക് വീശിക്കൊണ്ടിരിക്കേണ്ടി വരും.
ജനറേറ്റർ അടിച്ചു.
ആ ഇനിയിപ്പോ എന്തോന്ന് ചെയ്യാൻ?
ഇനിയിപ്പൊ എന്തോ ചെയ്യും?
നിങ്ങളൊരു കാര്യം ചെയ്യാം, ഭയങ്കര ചൂടല്ലേ, നിങ്ങൾ തൽക്കാലം നിങ്ങളെ വീട്ടിലോട്ടെങ്ങാനും പോയി നിൽക്കാൻ നോക്ക്.
അയ്യോ, പറയുന്ന കേട്ടോ, തോന്നുമ്പോ പോവാനും വരാനും ആന്നോ പശുമള ചേച്ചി എന്നെ ഇവിടെ നിർത്തിയേക്കുന്നേ.
എന്റെ ചേച്ചി, ചേച്ചിക്ക് ഒന്നാമത് കാല് വയ്യല്ലോ.
ആ,
അപ്പൊ ചേച്ചി ചേച്ചി ചേച്ചിയുടെ സ്വന്തം വീട്ടിൽ പോയി റെസ്റ്റ് ചെയ്യ്.
ഇതെന്തുവാ മോനെ, എനിക്ക് സ്വന്തം വീട് പോലെ അല്ലയോ ഇത്? ഞാൻ എന്തോ പോന്നേ?
അയ്യാ, സത്താ വീട് പോലെ. നിങ്ങൾ ചുമ്മാ ഇരുന്നോണ്ട് ഓരോന്ന് പറഞ്ഞ് എന്നെ ദേഷ്യം പിടിപ്പിക്കരുത് കേട്ടാ.
എന്തോ ദേഷ്യപ്പെടാനോ ഇനിയിപ്പൊ ഇത്രയും?
പിന്നല്ലാതെ നിങ്ങളെങ്ങനെ വയ്യാതായിരുന്നു നിങ്ങളെ കാര്യങ്ങളെ കാര്യം നോക്കും.
ലളിത ചേച്ചി ഇല്ലയോ ഇവിടെ? ലളിത ചേച്ചി നോക്കും.
ലളിത ചേച്ചി നോക്കുമെന്ന്. അമ്മച്ചി എന്റെ കാര്യങ്ങൾ നോക്കട്ടെ, പിന്നെ ചേച്ചിയുടെ കാര്യം നോക്കിക്കൊണ്ടിരിക്കും.
ഓ, നിന്നെ ഇനി എന്തോ നോക്കാനാ അടയ്ക്കാൻ വരം പോലെ ആയേനെ.
അത് എന്തോ വർത്താനം ഇത്?
ചേച്ചി, ഞാൻ മാന്യമായിട്ടൊരു കാര്യം പറയാം. ചേച്ചി പെട്ടിയും കിടക്കരുത്, വീട്ടിൽ പോകുന്നതായിരിക്കും ചേച്ചിക്ക് നല്ലത്.
അയ്യോ, എന്റെ കൈകാലം തല്ലി ഓടിച്ച് ഈ പരുവത്തിലാക്കി വെച്ചിപ്പോ പോവാൻ പറയുന്നു പറയുന്ന കേട്ടോ.
പിന്നെ അവൻ പിന്നെ എങ്ങനെ പറയണമെന്നാണ്. ആ
ആ, അത് ശരി. അപ്പൊ അങ്ങനാ പറയുന്നല്ലയോ?
ആ അങ്ങനെയാ പറയുന്നത്.
ആ, ഞാൻ കാണിച്ചു തരാം.
ആ പിന്നെ ആ എന്നാ എനിക്കും അറിയാം എന്താണ് ചെയ്യേണ്ടത് കേട്ടാ.
എനിക്കറിയാം എന്തോ ചെയ്യേണ്ടിയെന്ന്.
ഓ ഓ പിന്നെ ആ ഓ
ഞാൻ കാണിച്ചു തരാം. ആഹാ, ഇങ്ങോട്ട് മാറും അല്ലേ? ആഹാ, ഓ എന്റെ ചെരുപ്പ്. എനിക്കറിയാം എന്തോ കാണിക്കാൻ.
ഓ ഓ ചെന്നാട്ടെ.
ഇപ്പൊ കാണിച്ചു തരാം.
ഓ
ഈ പരുവത്തിലാക്കി വെച്ച് അച്ഛനും മോനും കൂടെ എന്നെ പറഞ്ഞു വിടാനുള്ള പരിപാടിയാണ്.
അത് ഏറ്റ് കൊള്ളാം.
കേക്കും. ആ
പക്ഷെ നിന്റെ ട്രാൻസ്ഫോമർ ഉണ്ടല്ലോ, ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി.
ആ ഞെട്ടും.
ആ
അച്ഛൻ നോക്കിയോ, അവർ പെട്ടിയും കിടക്കെടുത്ത് വീട്ടിൽ പോവും, ഉറപ്പായിട്ടും പോവും.
പോവില്ലല്ലേ? പോയാ മതി എങ്ങനെയെങ്കിലും.
ആ പോവും.
കറിവേപ്പില വൃത്തിയാക്കിയായിരിക്കും അല്ലേ? എന്റെ ലളിത, നീ ഇങ്ങനെ എന്നോട് മിണ്ടാതിരുന്നു കഴിഞ്ഞാലേ എനിക്കത് സഹിക്കാൻ പറ്റൂല.
ഓരോന്ന് കാട്ടിക്കൂട്ടുമ്പോൾ ആലോചിക്കണമായിരുന്നു ഇതൊക്കെ.
അയ്യോ, നീ ആ കോമണിന്റെ കേസ് ഇപ്പോഴും മനസ്സിൽ വെച്ചോണ്ട് നടക്കുവാണോ?
ഏതെങ്കിലും ഭാര്യമാര് സഹിക്കുന്ന കാര്യമാണോ നിങ്ങൾ ചെയ്തേ?
എടി, അത് പിന്നെ ആ മണികണ്ഠ സാറ് കാട്ടിക്കൂട്ടിയ പ്രശ്നങ്ങളല്ലേ. ഏ, നീ എന്നൊന്ന് മനസ്സിലാക്ക്. ഞാനേ ഒരു കാര്യം ചെയ്യാം, നിനക്ക് അത്ര വിശ്വാസമില്ലെങ്കിൽ ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ നിന്റെ മുമ്പേ വെച്ച് തന്നെ മണികണ്ഠ സാറിനെ ഫോൺ വിളിച്ച് സംസാരിക്കാം. അപ്പം എല്ലാ പ്രശ്നങ്ങളും തീരുമല്ലോ, സമാധാനമാവുമല്ലോ. ആ ഹ- ഹലോ, മണികണ്ഠൻ സാറല്ലേ? എൻ്റെ സാറേ, സാർ എന്തിനാ സാറേ എന്നെ ഇങ്ങനെ ദ്രോഹിക്കുന്നത്? എന്താണെന്നോ, സാർ അയച്ച അന്നത്തെ ആ ഫേക്ക് ഫോട്ടോ ഇല്ലേ, അത് കാരണം എൻ്റെ വീട്ടിൽ വലിയ പ്രശ്നങ്ങളാണ് സാറേ. ഒരു മനസമാധാനവും കിട്ടുന്നില്ല. എൻ്റെ സാറേ, എന്നെ ഇങ്ങനെ ഉപദ്രവിക്കരുത്. കഴിഞ്ഞ പത്ത് നാൽപ്പത് വർഷമായിട്ട് വളരെ സ്വസ്ഥവും സമാധാനവുമായിട്ട് ജീവിച്ചുകൊണ്ടിരുന്ന ഒരു കുടുംബമാണ് എൻ്റേത്. ആ സാറിൻ്റെ ആ ഫോട്ടോ കാരണം ഇപ്പം എൻ്റെ ഭാര്യ എൻ്റെ മുഖത്ത് പോലും നോക്കുന്നില്ല, എന്നോട് മിണ്ടുന്നുമില്ല സാറേ. സാറേ, എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ ഭാര്യയുടെ സന്തോഷമാണ് എൻ്റെയും സന്തോഷം. ആ പിന്നല്ലാതെ സാറേ, എന്നെ ഇങ്ങനെ ഉപദ്രവിക്കരുതേ. ഓ, ഞാൻ വിളിച്ചോളാം. കേട്ടല്ലോ, ഇപ്പൊ വിശ്വാസമായല്ലോ.
ഞാൻ എല്ലാം കേട്ടു, എനിക്കെല്ലാം മനസ്സിലായി.
ആ, ഇപ്പോഴാണ് എനിക്ക് സമാധാനമായത്.
പക്ഷെ ഒരു കുഴപ്പമുണ്ടല്ലോ,
അയ്യോ, ഇനി എന്ത് കുഴപ്പം? ഞാൻ സംസാരിച്ചത് നീയും കേട്ടതല്ലേ?
നിങ്ങളിപ്പം മണികണ്ഠൻ സാറിനെ വിളിച്ചില്ലേ?
ആ
ആ വിളിച്ച ഫോണേ നിങ്ങളുടെ അല്ല, അതെന്റെയാ. ഇതിനകത്ത് മണികണ്ഠൻ സാറിനൊന്നും നമ്പറില്ല. താണ്ടിരിക്കുന്നു നിങ്ങളുടെ ഫോൺ. കൊടുത്താ മാറങ്ങോട്ട്.
അപ്പൊ അല്ല, ല- ലളിതേ, ലളിതേ.
രഗ രഗ മഗ മദ മദ ര ര ര ര.